ഈ അടുത്ത കാലത്ത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സമ്മേളനമായിരുന്നു എടവണ്ണപ്പാറയിൽ അങ്ങൊക്കെ സംസാരിച്ച പ്രസംഗിച്ച സമ്മേളനം. അതിന് മുമ്പായി അവിടെ തന്നെ സമസ്തയുടെ പേര് പറഞ്ഞുകൊണ്ട് നടന്നൊരു സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അഭിനന്ദനായ പാണക്കാട് സയ്യിദ് Sadikhali shihab തങ്ങളുടെ ഖാദിസ്ഥാനത്തെ വരെ അത് ഇൻഡയറക്റ്റായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ അതിന് യോഗ്യനാണോ എന്നൊക്കെ രൂപത്തിലുള്ള സംസാരങ്ങളുണ്ടായി. അതിന് കൃത്യമായ മറുപടി അങ്ങ് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കുന്നുള്ളത്. പക്ഷേ അവിടെ ആ പ്രസംഗത്തിൽ അങ്ങയെ അവർ വീണ്ടും ആക്ഷേപിക്കുന്നുണ്ട്. അത് പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങളെ അവർ അറിവില്ലാത്ത ആളായി ചിത്രീകരിച്ചു എന്നും, അല്ലെങ്കിൽ ആർക്കും അറിവില്ല, അറിവ് വേണമെന്നില്ല ഖാദിയാകാൻ, ആർക്കും ഖാദിയാകാൻ സാധിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ അങ്ങ് പറഞ്ഞു എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സത്യത്തിൽ അങ്ങ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആ പ്രസംഗം ഞാനും കേട്ട ഒരാളാണ്, നമുക്കങ്ങനെ മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ വ്യാഖ്യാനിക്കാവുന്ന വല്ല പഴുതും അതിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്?
അതായത് ഒരു പ്രസംഗം മുഴുവൻ കേൾക്കാതെ ആ പ്രസംഗത്തെക്കുറിച്ച് അവർ വിമർശിക്കുന്നത് യഥാർത്ഥത്തിൽ വസ്തുത പഠിക്കാതെയുള്ള വിമർശനമാണ്. പിന്നെ അവരുടെ ലക്ഷ്യം ഞാൻ പറയുന്നത് തെറ്റാണെന്ന് സ്ഥാപിക്കലാണ്. അതിലവർ വിജയിച്ചിട്ടില്ല. എടവണ്ണപ്പാറ സമ്മേളനം വിജയിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്, ഫീഡ്ബാക്ക്, ആ പ്രസംഗത്തിന്റെ ശേഷം പിന്നീട് അവർ തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഈ ആളുകൾ പറഞ്ഞിട്ടില്ല.
പിന്നെ മറ്റു പിന്നെ മറ്റൊരു വിഷയങ്ങളിലേക്ക് പോയി.
ആ മറ്റു വിഷയങ്ങളിലേക്ക് പോയി. രണ്ട്, തങ്ങളെ ഞങ്ങൾ വിമർശിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഈയിടെ ഒരു മലയാള പത്രത്തിൽ കൃത്യമായി ആ പ്രസംഗം തന്നെ വന്നു. എൻ്റെ പ്രസംഗമല്ല, തങ്ങളെ വിമർശിച്ച് പ്രസംഗിച്ചത്, അല്ലെങ്കിൽ തങ്ങളെ തന്നെ വിമർശിച്ചിട്ടുണ്ടെന്ന് വളരെ വ്യക്തമാണ്.
വ്യക്തമാണ് വ്യക്തമാണ്.
വ്യക്തമായത് കൊണ്ടാണല്ലോ സമസ്തക്ക് ബന്ധമില്ല എന്ന് സമസ്തക്ക് പറയേണ്ടി വന്നില്ല.
അതെ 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 അതെ
ഇല്ലെങ്കിൽ അത് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ Samastha സമസ്തക്ക് ബന്ധമില്ല എന്ന് പറയുന്നത്? മാത്രമല്ല ഒരു വിശദീകരണം ചോദിക്കേണ്ട ആവശ്യം എന്താ?
അതെ ആവശ്യം.
അതിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ വ്യക്തിപരമായി അദ്ദേഹത്തോടുള്ള പിന്നെ വിയോജിപ്പല്ല, വ്യക്തിപരമായി അദ്ദേഹവുമായി നല്ല ബന്ധമാണെങ്കിലും ആ പരാമർശം അദ്ദേഹം നടത്താൻ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരാണ് ഭൂരിപക്ഷം ആളുകളും.
അതെ
നമ്മളവിടെ ആ സമ്മേളനം നടത്തേണ്ടി വന്നത് കേവലം ആ ഒരു വിഷയത്തിൽ മാത്രമല്ല, നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ ആയിരം ഖാദി എന്ന് പറഞ്ഞ് താങ്കളെ ആക്ഷേപിക്കുന്നതിന് താങ്കൾ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ
മാത്രമല്ല താങ്കൾ ഖാദിക്ക് യോഗ്യനല്ല എന്ന് പറയുന്ന ആളുകളുണ്ടാവും. പക്ഷെ നമ്മുടെ നാട്ടിലെ ഖാദി നെറൂറത്തിന്റെ ഖാദിയാണ്, മതേതര രാജ്യത്തെ ഖാദിയാണ്.
അതെ
ഇതൊക്കെ വെച്ച് ഞാനൊരു വിശകലനം നടത്തി. കാരണം ഞാൻ ഇതിന് മറുപടി പറയുമ്പോൾ, ഞാൻ ഏത് വിഷയം പറയാൻ പോകുമ്പോൾ ഒരു പശ്ചാത്തലം ഒരുക്കിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടേ പോകാറുള്ളൂ. അതിൻ്റെ ഒരു പതിവാണ്. വെറുതെ ചാടിക്കേറി എന്തെങ്കിലും നമ്മൾ പ്രസംഗിക്കുമ്പോൾ ശരിയല്ലല്ലോ.
അതെ
അവിടെ ആവശ്യത്തിൽ ഏറ്റവും പ്രധാനമായത് ബഹുമാനപ്പെട്ട തങ്ങൾ ഖാദിയാകാൻ യോഗ്യനാണോ അല്ലയോ എന്ന ഇവരുടെ ആ ചോദ്യത്തിന് മറുപടി പറയായിരുന്നു. അപ്പൊ ഞാൻ അതിൽ ഏറ്റവും പ്രധാനമായി ഉദ്ദേശിച്ചത്, ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പഴയ ഇജാസത്ത് അനുസരിച്ച് സാധാരണക്കാരായ പണ്ഡിതന്മാരല്ലാത്ത ആളുകൾ ഖാദിയായ പരമ്പര ഞാൻ അവതരിപ്പിച്ചു.
അതിനെക്കുറിച്ച് പിന്നീടൊരു വിമർശനം ഉണ്ടായത് ആ പരമ്പരയിൽപ്പെട്ട ഒരാളും കൂടി ഉണ്ട്, അയാളെ പറഞ്ഞില്ല എന്നുള്ളതാണ്. പരമ്പര പറയലല്ലോ എന്റെ ജോലി, അയാളെ കുറിച്ച് പറയലല്ല വിഷയം.
അല്ല അല്ല
ഞാൻ പറഞ്ഞവർ ഖാദിയാണോ അല്ലയോ എന്നതാണ് വിഷയം.
അതെ
ഇപ്പോൾ അവിടെയുള്ള ഒരു ഖാദിയെക്കുറിച്ചും പറഞ്ഞു. അവിടെ നിലവിലുള്ള ഉത്തരവാദപ്പെട്ട കാരണവന്മാർ എനിക്ക് പറഞ്ഞു തന്നതനുസരിച്ച് കൃത്യമായി ഞാൻ ആ കാര്യം അവിടെ അവതരിപ്പിച്ചു. അദ്ദേഹത്തെ ആ മഹലിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഒരുമിച്ച് കൂടി പള്ളിയിൽ വെച്ച് അങ്ങനെ പ്രഖ്യാപനം നടത്തിയതിനെ കുറിച്ചും അവർ പറഞ്ഞു. ഇനി എല്ലാം പോകട്ടെ, ഞാൻ പറഞ്ഞ ആ പ്രദേശത്തെ മുൻകാല ഖാദിമാർ, അവർ ഖാദിയല്ലെന്ന് ഇവർ പറയുന്നില്ലല്ലോ, ഒരാളെ വിട്ടുപോയി എന്നല്ലേ പറയുന്നുള്ളൂ. ഇനി എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും മറ്റൊരു മഹലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അവരും ഖാദിയായ വിഷയം ഞാൻ അവതരിപ്പിച്ചു. ഇതൊരു സത്യമാണ്, വസ്തുതയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, അവിടെ തന്നെ അബ്ദുൽ ബാരി ഉസ്താദിന്റെ ഒരു വിഷയം ഞാൻ പറഞ്ഞു.
അതെ.
അവിടെ ഏതോ ഒരു മുത്താലിമിനുണ്ടായ ഒരു വിഷയം ഒരു മഹല്ല് കമ്മിറ്റിക്ക് ബാധകമില്ല. കാരണം ആ മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വളരെയധികം ഇൽമിനെ സ്നേഹിക്കുന്ന, പണ്ഡിതന്മാരെ സ്നേഹിക്കുന്ന, ചാപ്പനങ്ങാടി ഉസ്താദിനെ സ്നേഹിക്കുന്ന, ചാപ്പനങ്ങാടി ഉസ്താദ് ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ തെരഞ്ഞെടുത്ത പ്രദേശമാണത്.
അതെ.
അപ്പൊ ആ ജനങ്ങൾക്കൊരു ദീനി സ്നേഹമുണ്ട് എന്നുള്ളത് കാര്യം അവിതർക്കിതമാണ്. പക്ഷെ ഏതെങ്കിലും ഒരു മുത്താലിം എന്തെങ്കിലും ഒരു വിഷയം ഉസ്താദുമാരോട് പർവ്വതീകരിച്ച് പറയുമ്പോൾ ആ മുത്താലിം ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂവിന്റെ പേരിൽ ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് പലതും സംഭവിച്ചിട്ടുണ്ടാവാം. അതിന് നാട്ടുകാർ ഉത്തരവാദിയല്ലല്ലോ, മഹലിലെ പ്രധാനികൾ ഉത്തരവാദിയല്ലല്ലോ. അതൊന്നും തർക്ക വിഷയമല്ല. അതൊക്കെ തർക്ക വിഷയമാക്കാൻ അവർ ശ്രമിച്ചു. എന്തിന്? വസ്തുത കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട്. പിന്നെ മറ്റൊന്ന്, പൂക്കോയത്തങ്ങൾ കിതാബ് ഓതിയിട്ടുണ്ടെന്ന വിഷയവും സാദിഖ് അലി തങ്ങൾ പാണക്കാട് പള്ളിയിൽ കുട്ടൂസ മുസ്ലിയാരത്ത് ഓതിയിട്ടുള്ള വിഷയമൊക്കെ ഞാൻ നേരത്തെ പ്രസംഗിച്ച വിഷയങ്ങളാണ്. വളരെ മുമ്പേ പാണക്കാട് പരമ്പര ഞാൻ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ അവർ കിതാബ് ഓതിയതിനെ കുറിച്ച് എന്തിനധികം ഹമീദ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും റഷീദ് അലി ശിഹാബ് തങ്ങളും ഒക്കെ ഫാറൂഖ് കോളേജ് പഠിക്കുന്ന സമയത്ത് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അവർ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ രാത്രി അവിടെ ദർസിൽ പറഞ്ഞയച്ചിരുന്നു. ഈ കാര്യം ഉമർ അലി ശിഹാബ് തങ്ങൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരോട് ചോദിച്ചാൽ അറിയുകയും ചെയ്യാം. ഈ വസ്തുതകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് വിവരമില്ല എന്ന് ഞാൻ വരുത്തി തീർത്തു എന്നും ആർക്കും ഖാദിയാകാൻ ഞാൻ അനുമതിയുണ്ടെന്ന് പറഞ്ഞുവെന്നും പറയുന്നത് ആ പ്രസംഗം മുഴുവനെന്ന് കേട്ടാൽ മതി. ഞാനതിൽ വ്യക്തമായി പറഞ്ഞു, ഇസ്ലാമിൽ ഖാദിയാകാൻ നിബന്ധനകളുണ്ട്, ഖാദിക്ക് നിബന്ധനകളുണ്ട്, ഖാദിയാകാൻ ആവശ്യമായ നിബന്ധനകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഖാദി അതല്ല എന്ന് പറഞ്ഞു. അതുപോലെ പൂക്കോയ തങ്ങളെയും പൂക്കോയ തങ്ങളെ മുഷാവറിൽ എടുത്ത വിഷയം പറഞ്ഞപ്പോൾ പൂക്കോയ തങ്ങളെ മുഷാവറിൽ എടുത്തത് വലിയൊരു പണ്ഡിതനായിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ മുഷാവറിൽ എടുക്കാറുള്ളത് ഇരുത്തം വന്ന ഒരുപാട് കാലം ദർസ് നടത്തിയ പണ്ഡിതന്മാരെയാണ്. പൂക്കോയ തങ്ങൾ ഇവിടെയും ദർസ് നടത്തിയിട്ടില്ല. എന്നാൽ പൂക്കോയ തങ്ങളെ ഒരു പണ്ഡിതൻ എന്നതിലുപരി അദ്ദേഹം കിതാബ് ഓതിയിട്ടുണ്ട്. ചാപ്പനങ്ങാടി ഉസ്താദിന്റെ കൂടെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ദർസും നടത്തിയിട്ടില്ല. പക്ഷെ ദർസ് നടത്തിയ പാരമ്പര്യത്തെക്കാളേറെ അദ്ദേഹത്തിന്റെ കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി കണ്ടുകൊണ്ടാണ് അദ്ദേഹം മുഷാവറിൽ എടുത്തത്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളെ മുഷാവറിൽ എടുത്തു എന്ന് മാത്രമല്ല, ബാഫക്കി തങ്ങളുടെ പാണ്ഡികശാലയിൽ വരെ മുഷാവറ ചേർന്നിട്ടുണ്ട്. ബാഫക്കി തങ്ങൾ മുഷാവറിൽ അധ്യക്ഷത വഹിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇവരെയൊക്കെ കരിസ്മാറ്റിക് പേഴ്സണാലിറ്റി അംഗീകരിച്ചുകൊണ്ട് ഇവരെ ആദരിച്ചുകൊണ്ടാണ് പൂർവ്വകാലത്ത് നമ്മുടെ പണ്ഡിതന്മാർ പോയിട്ടുള്ളത് എന്ന സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്കെതിരെയുള്ള ആരോപണത്തിന്റെ മുന ഒടിഞ്ഞു.
പിന്നെ എന്നെ പ്രതിയാക്കുക അല്ലാതെ വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ചെയ്ത ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല.
അതെ
ഞാനത് ശ്രദ്ധിച്ചിട്ടും അതിന് മറുപടി പറയുമ്പോൾ വേറെ ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ അതിന് മറുപടി പറഞ്ഞിരുന്നു, എഴുതിയിരുന്നു. പിന്നെ ചില പുതിയ അവതാരങ്ങൾ വന്നുകൊണ്ട് കളവിങ്ങനെ പറയുന്നതിന് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അവിടെ വന്ന ആളുകൾ അംഗീകരിക്കുകയും ഇത് കേട്ടവർ അംഗീകരിക്കുകയും ചെയ്യൂ എന്നതിന്റെ ഏറ്റവും വലിയ വിജയമാണ്. ഇന്ന് അവർ തന്നെ പറയുന്നു, ഞങ്ങൾ തങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല. രണ്ട്, തങ്ങളെ കാതിക്ക് പറ്റുകയില്ല എന്ന വാദം അവർ പാടേ ഉപേക്ഷിച്ചിരിക്കുന്നു. പിന്നെ വേറെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ അത് പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബാധകവുമല്ല.
അതെ
ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അത് പിൻവലിച്ചിട്ടുണ്ട്. പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിൻവലിച്ചു എന്നവർ പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പൊ ആരും ആ വാദത്തിൽ ഇല്ലല്ലോ,
അതെ. ഇപ്പൊ പ്രസംഗം കേട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ആശയക്കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇല്ല. അത്രയേ ഉള്ളൂ.
പക്ഷെ ഇപ്പോ ഉള്ള സംഭവം എന്താ വെച്ചെങ്കിൽ ഏതെങ്കിലും ഒരു അല്പഭാഗം മാത്രം പ്രസംഗത്തിൻ്റെത് കാണിക്കുക, പിന്നെ കട്ട് ചെയ്ത് അവർ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് രീതിയിലേക്ക് ആ പ്രസംഗത്തെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ഉം അതെ, അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഒരു പരലോക ബോധമുള്ളൊരു വ്യക്തി ആര് ചെയ്താലും ആ ചെയ്തവൻ പരലോകത്ത് കുടുങ്ങും എന്നുള്ള കാര്യം ഉറപ്പല്ലേ? എന്താ സംശയം?
അത് ഉറപ്പാണ്. പക്ഷെ ഇന്നത്തെ സോഷ്യൽ മീഡിയ കാണുന്ന ഒരാൾക്ക് അങ്ങനെ പരലോകബോധം എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇപ്പൊ ഇപ്പൊ ഒരു ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ അടുത്ത എൻ്റെ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് നന്നായി ഓടിയിരുന്നു. പല ആളുകളും എന്നെ സ്നേഹിക്കുന്നവരെ എനിക്ക് കിട്ടുന്നു. കാരണം നമ്മളെ കോണ്ടാക്റ്റിൽ നെയിമുള്ള ആളുകൾ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, അല്ലാതെ ഞാൻ ശ്രദ്ധിക്കാറില്ല, നോക്കാറുമില്ല, വായിക്കാറുമില്ല.
അതെ
കാരണം വെറുതെ വായിച്ച സമയം കളഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ അവർ നന്നാവൂല, പിന്നെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
പിന്നെ മറ്റൊന്ന് ഞാൻ ചിന്തിക്കുന്ന എപ്പോഴും അങ്ങനെ ആക്ഷേപങ്ങൾ ഇങ്ങനെ നിരന്തരം വരുമ്പോൾ അള്ളാഹു എനിക്ക് ചെയ്ത ഏറ്റവും വലിയ നിഅമത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു വ്യക്തി ഒരു വ്യക്തിയിൽ ഇല്ലാത്ത ആരോപണങ്ങൾ പറയുമ്പോൾ അതിന് എഴുപത്ത് എന്നുള്ള പറയും. ഇനി ഉള്ളതാണെങ്കിലും വിളിച്ചു പറയുമ്പോൾ എഴുപത്താണല്ലോ. ആ എഴുപത്ത് ഒരാൾ പറഞ്ഞാൽ സ്വാഭാവികമായും എൻ്റെ കയ്യിൽ വല്ല അബദ്ധവും ഉണ്ടെങ്കിൽ അത് അയാൾ അക്കൗണ്ടിലേക്ക് പോകും, അയാൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വരും.
അതെ
അൽഹംദുലില്ലാ, എനിക്ക് ഒരുപാട് നിഅമത്ത് അള്ളാഹു തന്നതിൽ വെച്ച് ഏറ്റവും വലിയ നിഅമത്ത്, കാരണം ഒരുപാട് നിഅമത്ത് എനിക്ക് അള്ളാഹു ചെയ്തു തന്ന നിഅമത്ത് നമ്മൾ പറയണല്ലോ.
അതെ.
ഏറ്റവും പ്രധാനം അമ്മാബി റബ്ബിക ഫഹദീസ്.
ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്.
അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി എനിക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. അല്ല, അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ ഉസ്താദ്മാരുടെ അനുഗ്രഹങ്ങളും തങ്ങന്മാരുടെ അനുഗ്രഹങ്ങളുമാണ്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലെ വ്യക്തി ജീവിതത്തിലെ ഒരു പ്രയാസം എനിക്ക് അനുഭവപ്പെട്ടില്ല. ഇന്നും എൻ്റെ മഹലിൽ എനിക്ക് അർഹതപ്പെട്ട സ്ഥാനമുണ്ട്. നമ്മുടെ പള്ളിയിലെ മിഹ്റാബിൽ നിന്നിട്ടൊരു കാര്യം പറയാൻ എനിക്ക് ആധികാരികതയുണ്ട്. ഞാൻ എൻ്റെ ജനങ്ങളോട് അങ്ങനെയാണ് പെരുമാറാറുള്ളത്. നാട്ടിൽ വിലയുണ്ട്. ഈ പറയുന്ന ആളുകൾ ആദ്യം പരിശോധിക്കേണ്ട അവൻ്റെ നാട്ടിൽ വിലയുണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ
അത് നാട്ടിൽ വന്ന് പരിശോധിക്കണം. രണ്ട്, അയൽവക്കത്തൊക്കെ ഒന്ന് പരിശോധിക്കണം. ഇയാൾ എങ്ങനെ ജീവിക്കുന്നില്ല, എൻ്റെ അയൽവക്കത്തൊക്കെ ഒന്ന് വന്നിട്ട് പരിശോധിച്ചാൽ നമ്മുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് അവർ പറയണം.
അതെ അങ്ങനെ തന്നെ.
ഹദീസിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ നാട്ടിൽ വില വേണം, അയൽപക്കത്ത് മാന്യനായിരിക്കണം. ഇതൊക്കെ ശരിക്കും പരിശോധിച്ചാൽ ബോധ്യപ്പെടും. അതിരിക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ എനിക്ക് ഇവർ ഈ കുറ്റപ്പെടുത്തലുകൾ എനിക്കെതിരെ നടത്തുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ഞാൻ അവർക്കൊക്കെ നന്ദി പറയുന്നു.
അതെ
സോഷ്യൽ മീഡിയയിൽ എന്നെ ഇട്ട് ആക്ഷേപിക്കുന്ന, എൻ്റെ പേരിൽ കളവ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറയുന്നതാണ്. എനിക്ക് ഒരുപാട് പരലോക ഗുണം കിട്ടുകയാണ്.
അതെ
മരിച്ചിട്ട് നമുക്ക് ഒരുപാട് കിട്ടാനുണ്ടല്ലോ ഇവരെ കയ്യിൽ നിന്ന്. അത് ഞാൻ വാങ്ങും, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇത് തുടരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അള്ളാഹു ഒരു പക്ഷേ എനിക്ക് ചെയ്തു തന്ന നിയമത്തായിരിക്കും അത്.
അതെ
ഇപ്പോ ഈ അടുത്ത് വന്ന ഒരു എൻ്റെ ഒരു പ്രസംഗം, ഞാനൊരു മഹലിൽ പോയിട്ടൊരു പ്രസംഗം ചെയ്തപ്പോൾ മസ്ലഹത്തിന് വേണ്ടി അവിടെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം ലാക്കാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് പ്രസംഗിച്ചാൽ നിങ്ങളെ തമ്മിലടിപ്പിക്കാൻ എനിക്ക് കഴിയും. അതേ സമയത്ത് നിങ്ങളെ യോജിപ്പിക്കാൻ ഞാൻ ദിവസങ്ങളോളം പ്രസംഗിച്ചാൽ എനിക്ക് കഴിഞ്ഞോളുന്നില്ല. ഒന്ന് നിർമ്മാണാത്മകമാണ്, ഒന്ന് സംഹാരാത്മകമാണ്. ഒരു കെട്ടിടം ഒരു ബുൾഡോസർ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ജെ സി ബി വെച്ച് നമുക്ക് പെട്ടെന്ന് പൊളിക്കാൻ കഴിയും.
അതെ.
പക്ഷെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും.
ദിവസങ്ങളെടുക്കും. അത്
അപ്പോൾ ഡിസ്ട്രക്ഷൻ എളുപ്പമാണ്, കൺസ്ട്രക്ഷൻ പ്രയാസമാണെന്ന് ഞാൻ പറഞ്ഞു. ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് ആ പ്രസംഗം കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ ആ അഞ്ച് മിനിറ്റ് ഞാൻ പ്രസംഗിച്ചാൽ നിങ്ങളെ എനിക്ക് തമ്മിലടിപ്പിക്കാൻ കഴിയും എന്ന ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തു.
അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളെ തല്ലുപിടിപ്പിക്കാന്നുള്ളത്
അത് കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിച്ചു. അപ്പൊ ഞാൻ കലാപം ഉണ്ടാക്കാൻ പ്രസംഗിക്കുന്ന ആളാണ് എന്ന് വന്നു.
അതെ അതെ
അത് വരുത്തി തീർക്കാൻ ആ ഒരു ലക്ഷ്യം. അത് ഒരുപാട് ആളുകളിൽ കിട്ടുമെന്ന് ഞാൻ പ്രതികരിച്ചില്ല. ഇപ്പൊ നിങ്ങളോട് അതൊരു ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. അത് എത്രയോ ദിവസമായി കഴിഞ്ഞു പോയി എന്നതുപോലെ തന്നെ ഇപ്പൊ ഈയിടെ മീഡിയ വണ്ണ് നമ്മൾ ഈ കോഴിക്കോട് യോഗം ചേർന്നതിന് ശേഷം ഒരു അഭിമുഖത്തിന് വേണ്ടി വന്നു.
ഉം അതെ അതെ
നമ്മൾ പത്രക്കാർ വിളിക്കലല്ല, അവരിങ്ങോട്ട് വരിക ചെയ്യുക. ആ വന്നപ്പോൾ നമ്മൾ അവർക്ക് അഭിമുഖം കൊടുത്തു. അത് ഫേസ്ബുക്കിലുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞ വാക്ക് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് പ്രസിദ്ധീകരിച്ചു ചില ആളുകൾ.
അതെ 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 ലീഗ് വിരുദ്ധ ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
അതിൽ പറഞ്ഞെന്താ, സമസ്തയിലെ ലീഗുകാരല്ലാത്തവരെ പുറത്താക്കണം. അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ
സമസ്തയിൽ ലീഗുകാരല്ലാത്തവരുണ്ടാവും, ഉറപ്പല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായും പാടില്ല.
അവരെ പുറത്താക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പാടില്ലല്ലോ, പറയില്ലല്ലോ, വിഡിത്തല്ലേ.
അതെ
ആ മീഡിയ വണ്ണിന്റെ ഒരു ഒരു എംബ്ലം വെച്ച് ആരും ഉണ്ടാക്കിയതാണെന്ന് എനിക്കറിയില്ല. ഞാൻ മീഡിയ വണ്ണിന്റെ അഭിമുഖം എടുക്കാൻ വന്ന സുഹൃത്തിനെ വിളിച്ചു. അയാളെ പറഞ്ഞു തെറ്റിദ്ധാരണ ജനങ്ങൾ ഉടനെ തിരുത്തും. അവർ തിരുത്തി, അവർ തിരുത്തി. പക്ഷെ മറ്റുള്ളവർ ഇത് തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞ എന്താണ്, സമസ്തയെയും മുസ്ലിം ലീഗിനെയും തമ്മിൽ തെറ്റിക്കുന്നവരെ കണ്ടറിയണം, അവരെ നിയന്ത്രിക്കണം എന്നാണ് പറഞ്ഞത്.
അതെ
സമസ്തയും മുസ്ലിമിനെയും മുസ്ലിം ലീഗിനെയും തമ്മിലടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല
മുസ്ലിം ലീഗുകാരല്ലാത്തവരും സമസ്തയിലുണ്ടാകും, സമസ്തക്കാരല്ലാത്തവരും ലീഗിലും ഉണ്ടാവും.
ഉണ്ട്, ലീഗിലുണ്ട്.
രണ്ടും ഒരു ഭൂരിപക്ഷം രണ്ടിലും ഒരേ കൂട്ടരായതുകൊണ്ട് ഒരു പരിഗണനാ മനോഭാവം പുലർത്തുന്നു എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ
അതിനെ ദഹിക്കാത്ത ചില ആളുകൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു ചേരിതിരിവ് വന്നപ്പോൾ ഈ സംഘടനയെ, അതായത് Samastha കേരള ജംഇയ്യത്തുലമയെ അതിന്റെ പഴയ പാതയിൽ പാണക്കാട് കുടുംബത്തോടൊപ്പവും പഴയ പാരമ്പര്യത്തോടൊപ്പം നിലനിർത്താൻ ആരാണ് സഹായിച്ചത് എന്ന് അറിയാത്ത ചില ആളുകളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ
അക്കാര്യവും ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്നൊരു സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ള ആളുകൾക്ക് ഇത് അറിയില്ല എന്ന് പറഞ്ഞു.
അതെ അറിയില്ല അറിയില്ല.
അതോടുകൂടി പുതിയ പ്രചരണം, ആ സമസ്തയുടെ ചരിത്രം പറയാൻ നാൽപ്പത് വയസ്സാകണം. ട്വിസ്റ്റിംഗ് ആണ്.
അതെ
അവർക്കറിയാം എന്താണ് ഞാൻ പറഞ്ഞതെന്ന്. കാരണം എൺപത്തി ഒമ്പതിൽ ഒരു പതിനഞ്ച് വയസ്സെങ്കിലുമുള്ള കുട്ടിക്കല്ലേ അന്നത്തെ പശ്ചാത്തലം അറിയൂ. അതല്ലാത്തവർക്ക് ഇന്നും രണ്ട് രണ്ട് സംഘടനയെ നിൽക്കുന്നു. എന്നാൽ ആ പഴയ കഥ നമ്മൾ ആവർത്തിക്കണ്ട, ഒരു യോജിപ്പിലേക്ക് പോകുന്നുവെങ്കിൽ സന്തോഷമാണ്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരണം, നാൽപ്പത് വയസ്സാകാതെ Samastha പറയാൻ പാടില്ല, അപമാനിക്കുന്ന തരത്തിൽ. എനിക്കൊരു സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ പറയാത്തത് എന്റെ പേരിൽ ഒരു മുസ്ലിമായ മനുഷ്യനാണ് പ്രചരിപ്പിച്ചത് എങ്കിൽ ആ ബുഹ്താൻ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ, കള്ളത്തരം പ്രചരിപ്പിച്ചതിന്റെ പേരിൽ അവൻ ചെയ്ത എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടും. അല്ല ഞാൻ ചെയ്ത എന്തെങ്കിലും തിന്മയുണ്ടെങ്കിൽ അത് അവന് കൊടുക്കും. ഇതിൽ വിശ്വസിക്കുന്ന ആളാണ് നമ്മൾ.
അതെ.
അതുകൊണ്ട് പറയാത്തത് പറഞ്ഞ് പുകമറ സൃഷ്ടിച്ചിട്ടോ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നിട്ട് ഒരു പ്രയോജനവുമില്ല. ഇത്തരം ബുഹ്താനുകൾ കൊണ്ടോ ഇത്തരം ഈപത്ത് പ്രചരണങ്ങൾ കൊണ്ടോ നമുക്ക് അള്ളാഹു ഹൈർ ചെയ്യുന്നു എന്നല്ലാതെ ഈ പ്രചരണത്തിൽ നിന്ന് ഒരിക്കലും നമ്മൾ പിന്മാറില്ല. സത്യം സത്യമായി തന്നെ പറയും.
ഈ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളത് എന്താ പറയുക, ഈ എൺപത്തി ഒൻപതിലെ ചരിത്രം സത്യത്തിൽ Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇപ്പോഴത്തെ പ്രവർത്തകർ എന്നൊക്കെ പറയുന്ന ഒരു വലിയ വിഭാഗത്തിന്, പ്രത്യേകിച്ച് ന്യൂ ന്യൂജൻ ആളുകൾക്ക് അറിയില്ല എന്നുള്ളത് ഓരോ പ്രവർത്തനങ്ങളിലും വാക്കുകളിലും ഒക്കെ മുഴച്ചു നിൽക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത്, കാരണം നമ്മുടെ ഒരു നമ്മുടെ ഒരു ഏതൊരു സംഘടനയുടേതാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടേതാണെങ്കിലും ഒരു രാജ്യത്തിൻ്റെതാണെങ്കിലും ചരിത്രം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അത് എങ്ങനെ ഉയർന്നു വന്നു, പ്രതിസന്ധികളെ അതിജീവിച്ചു എന്നുള്ളതൊക്കെ ഏത് പ്രവർത്തകനും മനസ്സിലാക്കി വെക്കേണ്ട സംഗതിയാണ്. എന്നിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ പ്രതിസന്ധിയിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എങ്ങനെ ഉയർന്നു വന്നു എന്നുള്ളതിനെ കുറിച്ചും അന്ന് ആരൊക്കെ താങ്ങി തലോടി നിർത്തി എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു ഒരു വലിയ തലം ഒരു വലിയ
ഈ ചരിത്രം ഒരു വലിയ വിഷയമാണ്. ഞാൻ ചരിത്രം പഠിക്കാറുമുണ്ട്, പരിശോധിക്കാറുമുണ്ട്, ഉറപ്പുവരുത്താറുമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ വിഷയങ്ങളൊക്കെ നമ്മൾ പറയുന്ന ചരിത്രം ശരിയല്ല എന്ന് വരുത്തി തീർക്കാനാണ് അവർ ഈ ട്വിസ്റ്റിംഗ് ഒക്കെ നടത്തുന്നത്.
അതെ
അത് ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്, അവർ ബോധപൂർവം തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ എൺപത്തൊമ്പതിലെ ചരിത്രമൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്ന ചരിത്രം ശരിയല്ല എന്നാണ് അവർ പറയുന്നത്. കേസുകൾ, അതിന്റെ കോടതി നടപടിക്രമങ്ങൾ, അന്നത്തെ അവസ്ഥകൾ, ഇതൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ നമുക്കറിയാം ആരൊക്കെയാണ് കേസിന് സഹായിച്ചത്, മഹല്ലുകൾ പിടിച്ചു നിർത്താൻ ആരൊക്കെയാണ് പോലീസിന്റെ അടി കൊള്ളേണ്ടി വന്നത്, ആരൊക്കെയാണ് ഇന്നും കേസുമായി നടക്കുന്ന ആളുകൾ, ആരൊക്കെയാണ് പണം ചെലവഴിക്കിയത്. ആ ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കൂ. ഓരോ പ്രദേശത്തും പള്ളിയും മദ്രസയും പിടിച്ചു നിർത്താൻ വേണ്ടി അന്ന് പെടാപ്പാട് പെട്ടത് Muslim League ഇന്റെ പ്രവർത്തകരാണ്.
അതെ
തീർച്ചയായും Muslim League ഇന്റെ പ്രവർത്തകർ. എന്നാൽ അല്ലാത്തവരും സമസ്തയെ സഹായിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്
പക്ഷെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ S K S S എഫിനെ വളർത്തിക്കൊണ്ടുവരാൻ സ്റ്റേജ് കെട്ടി തന്നതും പ്രൊട്ടക്ഷൻ തന്നതും പെർമിഷൻ എടുക്കാൻ സഹായിച്ചു തന്നതും ഞങ്ങൾക്ക് ശരിക്കറിയാം. എൻ്റെ കൂടെ അപ്പുറത്ത് എന്ന് ഞാൻ പറയുന്നില്ല, വിയോജിച്ച് നിൽക്കുന്ന സഹപ്രവർത്തകർക്ക് പോലും അറിയാം അന്ന് ഇതിന് സഹായിച്ചത് ആരാണ്.
അതെ
പാണക്കാട് തങ്ങളുടെ ഒരു കരിയർ വെച്ചുകൊണ്ടാണ് അന്ന് നമ്മൾ ശരിക്കും മഹല്ലുകളിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ നമുക്ക് നല്ല നേതാക്കളുണ്ട്. Sadikhali shihab thangal ഇന്ന് ഈ ഉമ്മത്തിന്റെ നായകനാണ്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള വ്യക്തിയാണ്. രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ എന്തൊരു സന്തോഷമാണ്. നമുക്ക് ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. ആ ഒരുമിപ്പിനെ ഇല്ലാതാക്കാൻ ചില രാഷ്ട്രീയ ദുശക്തികളിവിടെ ശ്രമിക്കുന്നുണ്ട്. അവർക്കതിൽ മുതലെടുക്കണം. Muslim League ഇനെയും സമസ്തയും തമ്മിൽ തല്ലിച്ചാൽ അടർന്നു വീഴുന്ന ആളുകളെ അവർക്ക് കിട്ടും. അതൊരു രാഷ്ട്രീയ പോളിസിയാണ്. ഞാൻ എപ്പോഴും ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂട്ടിച്ചേർക്കാറുണ്ട്, അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ രാഷ്ട്രീയ പോളിസി അങ്ങനെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, എൺപത്തി ഒമ്പതിൽ ലീഗും അതുപോലെ തന്നെ സമസ്തയിലെ ഒരു വിഭാഗവും തമ്മിൽ കൊമ്പ് കോർത്തപ്പോൾ അവരെ സഹായിക്കാൻ വന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയാണ്.
അതെ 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 അതെ
അവർക്കത് ലാഭമുണ്ട്. അതാണ് ഓരോ പാർട്ടിക്കും അങ്ങനെയാണ്. അപ്പൊ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ ജനപിന്തുണക്ക് ഉപകരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യും. പക്ഷെ ചിന്തിക്കേണ്ടത് സമസ്തയുടെ അണികളാണ്.
അതെ. അപ്പൊ അന്ന് വിയോജിപ്പിന്റെ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ പോലും ഇന്ന് അത്രമേൽ പലപ്പോഴും കാണുമ്പോഴൊന്നും ആ ഒരു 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 അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് താല്പര്യമുള്ളവരല്ല.
നമ്മളാണ് ബുദ്ധിമാൻ. അതെ,
പക്ഷെ അന്ന് ഒരുപക്ഷെ ഇപ്പൊ പറഞ്ഞ ചില രാഷ്ട്രീയ പാർട്ടികൾ അവരെ സഹായിച്ചവരുടെ അജണ്ടകളെ അവർ തിരിച്ചറിഞ്ഞ പല ആളുകളെയും നമുക്ക് കാണാറുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അന്നത്തെ ആ പ്രതിസന്ധികളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ദ്രോഹിച്ചു എന്നുള്ളത് ചരിത്രം വ്യക്തമായിരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടകളിലൊക്കെ ചിലരൊക്കെ വീണു പോകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
നമ്മളതല്ലേ പറയുന്നുള്ളൂ. നമ്മൾ അന്ന് എൺപത്തൊമ്പതിൽ എന്താണോ നമ്മൾ പറഞ്ഞത് അത് തന്നെയാണ് നമ്മളിപ്പോഴും പറയുന്നത്. ഒരു മാറ്റവുമില്ല. അന്ന് എഴുതിയ പുസ്തകങ്ങൾ, ഇപ്പൊ ഞാൻ തന്നെ ഉദാഹരണമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്ന് എഴുതിയ പുസ്തകങ്ങൾ, അന്നത്തെ ചിന്ത, അന്ന് ഞാൻ എഴുതിയ രണ്ട് പുസ്തകങ്ങളാണിത്. ഇതാ ഒന്ന്, അന്ന് ഈ പ്രശ്നം രൂക്ഷമായപ്പോ ഇത് എഴുതിയ ഓരോ പശ്ചാത്തലവും കൂടി നമ്മൾ നോക്കണം.
ഉം.
ഇതന്ന് എഴുതുന്നത് രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലമാണ്. രണ്ടായിരത്തി നാല് മെയ് പത്തിന് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, മജീദ് സാഹിബ് തോറ്റ തെരഞ്ഞെടുപ്പ്.
ഉം.
അന്ന് വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
കാരണം അന്ന് ഉണ്ടായ ചർച്ച എന്താണെന്ന് അറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് അന്നത്തെ ആ സാഹചര്യം ഇപ്പൊ നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല, എപ്പോഴും പറയേണ്ടതുമല്ലല്ലോ.
കാരണം ഇപ്പോ ആ ഇപ്പൊ മറുഭാഗം ശരിക്ക് കാര്യം മനസ്സിലാക്കി അവരിപ്പോ അങ്ങനെ ഒരു രാഷ്ട്രീയ എതിർപ്പ് നടത്തുന്നില്ല, പാണക്കാട് കുടുംബത്തെ എതിർക്കുന്നില്ല.
അതെ,
അവരിപ്പോ ഒരു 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 നല്ല ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്.
മാത്രമല്ല ഈ പിന്നെ നിരീശ്വരവാദത്തിനെതിരെ അവരുടെ സംഘടനകൾ തന്നെ നന്നായിട്ട് പ്രതികരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു.
ആ ആ ശക്തമായി. മാത്രമല്ല ഗവൺമെന്റ് ചില നയങ്ങളെ അവർ അവർ ശരിക്ക് ഈ രാജ്യത്തിന്റെ ഈ ഒരു പുതിയ പോക്ക്, ഫാഷിസ ഫാഷിസത്തിന്റെ അപകടമൊക്കെ അവർ മനസ്സിലാക്കിയതുപോലെയാണ്.
അതെ, അതെ, തീർച്ചയായും.
അക്കാര്യത്തിൽ അവർ അഭിനന്ദിക്കണം.
അതെ, തീർച്ചയായും.
അവരോട് എല്ലാ കാര്യത്തിലും യോജിപ്പുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അത് അഭിനന്ദിക്കണമല്ലോ.
അതെ,
അന്ന് അന്നത്തെ സാഹചര്യം ഞാൻ എഴുതിയ പുസ്തകമാണ് സമസ്തയുടെ രാഷ്ട്രീയം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. നോക്കൂ, ഇത് മാനു മുസ്ലിയാർ എ ടു സെഡ് പരിശോധിച്ചിട്ട് എഴുതിയതാ. മാനു മുസ്ലിയാർ പരിശോധിച്ചു, എന്നിട്ട് അദ്ദേഹം അദ്ദേഹം നോക്കിയിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.
പിന്നെ അതിലൊന്നും പറയാനില്ല.
ഇനി ഒന്ന്, ഇനി മറ്റൊരു കാര്യം പറയാം. ഇത് രണ്ടാമത്തെ പുസ്തകം അതേ സാഹചര്യത്തിന്റെ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലുണ്ടായ വിഷയങ്ങൾ അന്ന് എഴുതിയ പുസ്തകമാണിത്.
അന്ന് Muslim League ഇന് കുറെ പരാജയങ്ങളൊക്കെ ഉണ്ടായ സമയത്ത്.
ആ സമ ആ അതെ അതെ Muslim League ഉം സമത്തെ.
അതെ,
അപ്പൊ അന്നത്തെ പരാജയത്തിന്റെ ഇതിൽ Muslim League ഇനോട് പറയാനുള്ളത് Muslim League ഇനോടും നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതും ഇതെങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ സിറാജ് ദിനപത്രത്തിൽ മരണപ്പെട്ടു പോയ പാറന്നൂർ ഉസ്താദ്, പാറന്നൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തി അഞ്ചോളം ലക്കത്തിൽ നീട്ടി Muslim League ഇനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതി. അന്നത്തെ സാഹചര്യമാണ്.
അതെ, സാഹചര്യം അതാണ്.
ആ അത് മാനു മുസ്ലിയാർ അത് ക്രോഡീകരിച്ചു.
ഉം
ആ സിറാജിന്റെ ഓരോ പ്രതിയും അദ്ദേഹം ഫയൽ ചെയ്തിട്ട് ഇവിടെ ഒരു സുന്നിമാലിൽ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു യോഗം കഴിഞ്ഞതിന് ശേഷം. അതെനിക്ക് തന്നു. ഇത് പഠിച്ചിട്ട് ഇതിന് കൃത്യമായൊരു മറുപടി ചന്ദ്രിക ദിനപത്രത്തിൽ എഴുതണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചന്ദ്രിക ദിനപത്രത്തിൽ, അത് ചന്ദ്രിക ദിന കോൾ അനുവദിക്കും.
അതെ,
അദ്ദേഹം തന്നെ ചന്ദ്രികയുമായി ബന്ധപ്പെട്ടു, ചന്ദ്രിക കോൾ അനുവദിച്ചു. അങ്ങനെ ഏതാണ് എത്ര ലക്കമാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഈ പുസ്തകത്തിലുണ്ടാവും. അത്രയും ലക്കം ചന്ദ്രികയിൽ ഞാൻ അത് അത് ബേസ് ചെയ്തുകൊണ്ട് ലേഖനം എഴുതി.
ഇല്ല,
ആ ലേഖനം അദ്ദേഹം തന്നെ പറഞ്ഞു പുസ്തകമാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പുസ്തകമാക്കി കേട്ടിസ് പറഞ്ഞു.
കെട്ടിസ്ത കെട്ടിസ്ത പറഞ്ഞു. മാഷാ
അങ്ങനെ പുസ്തകമാക്കിയതാണ്. അദ്ദേഹത്തിന് അനുമതിയോട് രണ്ട് ശ്രദ്ധിക്കേണ്ട, ഈ രണ്ട് പുസ്തകവും പ്രസിദ്ധീകരിച്ചത് ഞാനല്ല, ഷിഫ പുസ്തക ശംസുൽ ഉലമ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് ധാർമ്മികളുടെ കൂട്ടായ്മ ആധികാരികമായി പ്രസിദ്ധീകരിച്ചതാണ്.
ആ
ഇത് ആധികാരിക പുസ്തകമാണെന്ന് അവർ എഴുതിയിട്ട് അവർ പ്രസിദ്ധീകരിച്ചാണ്. ഇതിലവർ പറയുന്നുണ്ട് അതിന്റെ കാര്യം. അപ്പൊ ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യം തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായ സാഹചര്യവും പിന്നീട് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലുണ്ടായ സാഹചര്യവും വെച്ചിട്ട് Samastha വിമർശിക്കപ്പെട്ടു.
ഉം അതെ അതെ
Muslim League അല്ല വിമർശിക്കപ്പെട്ടത്. Muslim League വിമർശിക്കപ്പെട്ടാൽ അതിന് മറുപടി പറയാൻ ഞാൻ വേണ്ട, അതിന് Muslim League നോക്കിക്കോളും.
അതെ അവര്
കാരണം Muslim League ഇന് തന്നെ പ്രസംഗകരും അതുപോലെ തന്നെ എഴുത്തുകാരും ധാരാളമുണ്ട്, പ്രതിരോധിക്കാൻ അവരുണ്ട്. അതിൽ ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. അതേസമയത്ത് സമസ്തയെ അധിക്ഷേപിച്ചു സ്റ്റേജുകളിൽ പലരും, പത്രങ്ങളിൽ ചില പത്രങ്ങളൊക്കെ സമസ്തക്കെതിരെ വളരെ മോശമായ രീതിയിൽ പരാമർശം നടത്തി. ആ സാഹചര്യത്തിൽ ഇത് എഴുതേണ്ടി വന്നു. അപ്പൊ സമസ്തക്ക് വേണ്ടി എഴുതിയതാണ്, Muslim League ഇന് വേണ്ടി എഴുതിയതല്ല. അത് ഹെഡിങ് ഇങ്ങനെ വായിച്ചാൽ മനസ്സിലാവും.
അത്ര. അപ്പൊ ഇത് എന്നെ കൊണ്ട് സത്യത്തിൽ എഴുതിച്ചതാണ്. ആ ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം അന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇന്നും പറയുന്നത്. അന്ന് പറയുന്നത് തന്നെയാണ് ഇന്നും പറയുന്നത്, അല്ലാതെ പുതിയതൊന്നും പറഞ്ഞിട്ടില്ല. ചിലർ പറഞ്ഞു നിങ്ങൾക്ക് മാറ്റം വന്നു, നിങ്ങൾ പുതിയതാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഈ രണ്ട് സാധനം ഇവിടെ കിടക്കുന്നുണ്ട്, അവരിത് വാങ്ങി വായിച്ചോട്ടെ. ഷിഫ പുസ്തകം ഉണ്ടാവും. നന്ദി ദാറുസലാമിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ഷിഫ.
അതെ.
അവരാണ് പ്രസിദ്ധീകരണ ആലയം കോഴിക്കോട് സ്ഥാപിച്ചത്. അവിടെ നിന്നാണ് അവരിത് പ്രസിദ്ധീകരിച്ചത്. അവരെന്നോട് വന്ന് പറഞ്ഞിട്ട് അവർക്ക് എഴുതി കൊടുത്തതാണിത്. അതാ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.